അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇനി സൂറത്ത് കലമിൽ നിന്ന് ജബ്ബാർ ഓതി അർത്ഥം പറഞ്ഞ വിശദീകരിച്ചിട്ടുള്ള ഒരായത്ത് അൻകാനദാ മാലിം വ ബനീൻ ഇദാ തുത്ലാ അലൈഹി ആയാതുഹു ഖാല അസാത്തീറുൽ അവ്വലീൻ എന്നതാണ്. അൻകാനദാ മാലിം വ ബനീൻ, ഈ ഉത്ബത്ത് അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾ ഖുർആനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചൊക്കെ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ കൈക്കൊള്ളുന്നതിൻ്റെ കാരണം അവർക്ക് സമ്പത്തുണ്ട്, അതുപോലെ തന്നെ മക്കളുണ്ട്, ജനപിന്തുണയുണ്ട് എന്നൊക്കെയുള്ള ഈ ഒരു തിണ്ണബലത്തിലാണ്. എന്നിട്ട് അവർ ഇദാ തുത്ലാ അലൈഹി ആയാത്തുന, നമ്മളുടെ ആയത്തുകൾ അവർ ഓതി കേൾപ്പിക്കുമ്പോൾ അവർ പറയും അസാത്തീറുൽ അവ്വലീൻ, ഇത് പൂർവികരുടെ ഐതിഹ്യങ്ങളാണ്, കെട്ടുകഥകളാണ് എന്നായിരിക്കും അവർ പറയാനാ. ഇത് വെച്ചുകൊണ്ട് ജബ്ബാർ പറയുന്നത് വിശുദ്ധ ഖുർആന് ആകെ യക്ഷിക്കഥകളാണെന്ന്. എന്ന് പറഞ്ഞാൽ ജബ്ബാറിൻ്റെ കാഴ്ചപ്പാടിൽ ഖുർആനിൽ മനുഷ്യന് സ്വീകാര്യമായ യാതൊരു നന്മയില്ല എന്നാണ് ജബ്ബാർ പറയുന്നത്. അപ്പോൾ ഈ ജബ്ബാറിൻ്റെ മനോഭാവവും ജബ്ബാറിൻ്റെ ബുദ്ധിയും അതുപോലെ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ശേഷിയുമൊക്കെ എവിടെയോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. കാരണം വിശുദ്ധ ഖുർആൻ വായിക്കുന്ന ഏറ്റവും കൊടിയ ശത്രുവിന് പോലും മനസ്സിലാക്കാവുന്ന സംഗതിയാണ് മാനുഷികമായിട്ടുള്ള, അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെടേണ്ടുന്ന സ്വന്തം മാതാപിതാക്കൾ, മക്കൾ, പിന്നെ അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, നാട്ടിലെ സമൂഹം, പൊതുസമൂഹം, ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ കാര്യങ്ങൾ എത്ര മനോഹരമായിട്ട് പിന്നെ സുന്ദരമായി അല്ലെങ്കിൽ പരസ്പരം പിന്നെ അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണം, കൈയാളണമെന്നാണോ ഖുർആൻ പറഞ്ഞിട്ടുള്ളതെന്ന് ഇസ്ലാമിൻ്റെ ശത്രുവിന്, ഖുർആൻ്റെ ശത്രുവിന് പോലും പറയാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കെയാണ് ജബ്ബാർ പറഞ്ഞത് ഖുർആൻ വളരെ പിന്നെ എല്ലാം തന്നെ യക്ഷിക്കഥകളാണ്, അല്ലെങ്കിൽ അത് വളരെ വഷളത്തരങ്ങളാണ് അതിലുള്ളതെന്നൊക്കെ പിന്നെ പറയണത്. അപ്പോൾ ഇങ്ങനൊരു മനുഷ്യൻ പറയണമെങ്കിൽ അയാൾക്ക് എന്തോ ബുദ്ധിപരമായിട്ടുള്ള തകരാറുണ്ട് എന്നാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല, വിശുദ്ധ ഖുർആൻ ഇത് പറയുമ്പോൾ ഖുർആനിൻ്റെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ യഥാർത്ഥത്തിൽ അവരുടെ മാനസികാവസ്ഥ എന്താണ്, അവർ നിഷേധത്തിൻ്റെ ഏതറ്റം വരെ പോയിട്ടുണ്ട് എന്നാണ് ഖുർആൻ അതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ജബ്ബാർ ചോദിക്കുന്നൊരു ചോദ്യം, ഖുർആനെ സംബന്ധിച്ച് ഇത് ഖുർആൻ അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണെങ്കിൽ ആ അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച അതിശക്തനായിട്ടുള്ള അള്ളാഹു ഇങ്ങനൊക്കെ പറയോ എന്നാണ് ജബ്ബാറിൻ്റെ ചോദ്യം. ജബ്ബാറിൻ്റെ വാക്ക് തന്നെ ജബ്ബാർ പറയണത് കേട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഇതുപോലുള്ള നിഷേധികളൊക്കെ പറയുന്നത് കേട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കേണ്ടുന്ന ഒരു പാവയായിരിക്കണമെന്നാ. അള്ളാഹു അവൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥം എന്നുള്ള നിലക്ക് ആ ഗ്രന്ഥം അവരെ ഓതിക്കേൾപ്പിക്കുകയും അവർക്ക് മാതൃകയായി ജീവിക്കുകയും ചെയ്യുന്ന പ്രവാചകൻ, ആ പ്രവാചകനെ സംബന്ധിച്ചും ഖുർആനെ സംബന്ധിച്ചുമൊക്കെ വളരെ തെറ്റായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്ന ശത്രുവിനെ സംബന്ധിച്ച് പ്രവാചകനെ നിയോഗിക്കുകയും ഗ്രന്ഥം ഇറക്കുകയും ചെയ്തിട്ടുള്ള അള്ളാഹു എന്താ ചെയ്യേണ്ടത്? ഒന്നുകിൽ അള്ളാഹു അവരെ പെട്ടെന്ന് പിടികൂടി ശിക്ഷിക്കാം എന്നതാണ്. പക്ഷെ അത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽപ്പെട്ടതല്ല. കാരണം അള്ളാഹു ഈ ശിക്ഷക്കും രക്ഷക്കുമൊക്കെ ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയം വരുമ്പോൾ അള്ളാഹു ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആരെ ശിക്ഷിക്കണമോ ആരെ രക്ഷിക്കണമോ അതവരെ ശിക്ഷിക്കുകയും രക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നുള്ളത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. രണ്ടാമത്തെ സംഗതി, അള്ളാഹു നിയോഗിച്ച പ്രവാചകനെ പിന്തുണക്കുകയും ആ പ്രവാചകനെ ആശ്വസിപ്പിക്കുകയും ശത്രുക്കൾക്ക് താക്കീത് നൽകുകയും ചെയ്തുകൊണ്ടുള്ള പരാമർശങ്ങൾ ഖുർആൻ അള്ളാഹു അവതരിപ്പിക്കാനുള്ളതാണ്. അതാണ് ഇവിടെ അള്ളാഹു ഇദാ തുത്ലാ അലൈഹി ആയാതുന ഖാല അസാത്തീറുൽ അവ്വലീൻ എന്നതിലൂടെ പിന്നെ നടത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ പിന്നെ ഖുർആനെ സംബന്ധിച്ച് പ്രവാചകനെ സംബന്ധിച്ച് ഇത്രയൊക്കെ മോശമായി പറയുമ്പോൾ അവർ മനസ്സിലാക്കേണ്ടതില്ല, അവർ രക്ഷപ്പെട്ടിരിക്കുന്നു, അവർക്കിവിടെ രക്ഷപ്പെടാൻ കഴിയുന്നുള്ളത്. അവർ അതിശക്തമായ കൊടൂരമായിട്ടുള്ള ശിക്ഷ അത് പിന്നെ അതിലേക്ക് അങ്ങനെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് മരണാനന്തര ജീവിതത്തിൽ ചിലപ്പോൾ ഈ ദുനിയാവിലെ ജീവിതത്തിൽ പോലും കിട്ടാനുള്ളത് ശക്തമായിട്ടുള്ള കടുത്ത ശിക്ഷയായിരിക്കും. എന്നാൽ മറുഭാഗത്ത് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയുടെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ലോകത്ത് ഒരു ഭാഗത്ത് സമാധാനം ഉണ്ടാവുമ്പോൾ തന്നെ മറുഭാഗത്ത് അവർക്ക് ചിലപ്പോൾ വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് വരും. പരലോക ജീവിതത്തിൽ അവർക്ക് സന്തോഷകരമായിട്ടുള്ള സമാധാനപൂർവമായിട്ടുള്ള ജീവിതം നേടിയെടുക്കാനും കഴിയുന്ന അവരെ ആശ്വസിപ്പിക്കുകയാണ് ഇവിടെ ഖുർആൻ ഇത് പറയുന്നതിലൂടെ ചെയ്യുന്നത്. അല്ലാതെ ഖുർആൻ ജബ്ബാർ പറയുന്നത് പോലെ അള്ളാഹു മാറി നിന്നിട്ട് ഒരു പാവയെപ്പോലെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാന്നുള്ളതല്ല അള്ളാഹുവിന്റെ നടപടിക്രമം എന്ന് പറഞ്ഞത്. അള്ളാഹു അവന്റെ പ്രവാചകന്മാരെ തള്ളിപ്പറയുന്ന, അവരെ നിഷേധിക്കുന്ന, അവരുടെ നേരെ അക്രമമർദ്ദനങ്ങൾ അഴിച്ചുവിടുന്ന ആളുകളെ ചിലപ്പോൾ ഇവിടെ വെച്ച് തന്നെ കൈകാര്യം ചെയ്യും, ചിലപ്പോൾ അത് പരലോകത്തേക്ക് നീട്ടി വെക്കും, അത്രയേ ഉള്ളൂ. അള്ളാഹു എന്താണോ തീരുമാനിക്കുന്നത് അതായിരിക്കും അള്ളാഹു നടപ്പ് വരുത്തുക. അത് ചിലപ്പോൾ ഇവിടെ നടപ്പ് വരുത്തും, അല്ലെങ്കിൽ പരലോകത്ത് നടപ്പ് വരുത്തും. ഇതാണ് ഈ ഇദാ തുത്ലാ അലൈഹി ആയാത്തുന ഖാല അസാത്തീറുൽ അവ്വലീൻ എന്നതിലൂടെ യഥാർത്ഥത്തിൽ ഖുർആൻ വ്യക്തമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ജബ്ബാറിനത് മനസ്സിലാവുന്നില്ലെങ്കിൽ അത് ജബ്ബാറിന്റെ ബുദ്ധിമോശം എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാനാവുകയുള്ളൂ.